നിലവിൽ Kerala Blasters ഇന്റെ ടീം പരിശോധിക്കുകയാണെങ്കിൽ അടുത്ത I S L സീസണിലേക്ക് വരെ താരങ്ങളെ കോൺട്രാക്ട് നൽകി സെറ്റാക്കിയാണ് നിർത്തിയേക്കുന്നത്. നമ്മളൊന്ന് നോക്കുമ്പോൾ Kerala Blasters ഇന്റെ വിദേശ താരങ്ങളുടെ കരാറിൽ അവർ അടുത്ത സീസണിലേക്കും ബ്ലാസ്റ്റേഴ്സിൽ തുടരും, അല്ലെങ്കിൽ വിദേശ സൈന്യങ്ങൾക്ക് മാത്രമായി ബ്ലാസ്റ്റേഴ്സിന് സമയം പാഴാക്കേണ്ടി വരില്ല. നമ്മൾ കരാർ കാലാവധി നോക്കുമ്പോൾ നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണ, അദ്ദേഹത്തിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അവസാനിക്കുന്നത്. അതുപോലെ തന്നെ നോവ സദോയ്, അദ്ദേഹത്തിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അവസാനിക്കുന്നത്. ഹെസൂസ് ജിമീനസ്, അദ്ദേഹത്തിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അവസാനിക്കുന്നത്. മിലോസ് ഡ്രിങ്ജിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കരാർ അവസാനിക്കുന്ന താരമാണ്. ഒടുവിലായിട്ട് ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ടീമിലെത്തിച്ച ഡൂസൻ ലഗാട്ടറും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കരാർ നീളുന്നുണ്ട്. ഇനി അവശേഷിക്കുന്ന വിദേശ താരമായ കോമി പെപ്ര, അദ്ദേഹത്തിന്റെ നിലവിലുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റിൽ ഓട്ടോമാറ്റിക് എക്സ്റ്റൻഷൻ ക്ലോസ് ഉണ്ട്. അതെപ്പോൾ വേണമെങ്കിലും ട്രിഗർ ചെയ്യപ്പെടാം. അങ്ങനെ ട്രിഗർ ചെയ്യപ്പെട്ടാൽ കുറഞ്ഞത് രണ്ട് വർഷത്തേക്കെങ്കിലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറിൽ ഏർപ്പെടുമെന്നുള്ള വിവരങ്ങളും കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതാണ്. അങ്ങനെ നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലെ എല്ലാ വിദേശ താരങ്ങൾക്കും ഏറ്റവും കുറഞ്ഞത് അടുത്ത സീസൺ അവസാനിക്കുന്നത് വരെയെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട് എന്നുള്ളതാണ്. വിദേശ താരങ്ങളെ കണ്ടെത്താൻ വേണ്ടി അടുത്ത സീസണിൽ സമയം പാഴാക്കി കളയേണ്ടി വരില്ല എന്ന് സാരം. പക്ഷേ ഇത് Kerala Blasters ആണ്, ഇവിടെ എന്തും സംഭവിക്കാം. താരങ്ങൾക്ക് ദീർഘകാല കരാറുണ്ടെന്ന് കരുതി കാലാവധി കഴിയും വരെ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവണമെന്ന് യാതൊരു ഉറപ്പുമില്ല. താരങ്ങളെ വിറ്റ് തുലയ്ക്കുന്നതിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു മടിയുമില്ല എന്നുള്ളത് ഇതിനോടൊപ്പം എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.